ഒരു കുബേരന്റെ കൊട്ടാരം ക്രമീകരിച്ചിരിക്കുന്ന
പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ കൊണ്ട് വന്നതാണ്. ഇവിടെ നല്ല രീതിയിലുള്ള ഫുഡ് ആണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഫുഡ് കഴിക്കുന്നതിനോട് സ്വാദിഷ്ടമായ ഫുഡിനോടൊപ്പം തന്നെ ആസ്വാദ്യകരമായ കുട്ടിയുടെ ഒരു ഡാൻസും ഉണ്ടായിരുന്നു. വളരെ നന്നായിരുന്നു.
പുനലൂർ വിദ്യാഭ്യാസ ജില്ലയുടെ ഓഫീസറാണ്. നമ്മുടെ മൂന്ന് സബ് ജില്ലകളിലും ഗംഭീരമായിട്ട് കലോത്സവം നടന്നു വരികയാണ്. ഇനി ഒരെണ്ണം നടക്കാനുള്ളത് പുനലൂരാണ്. അടുത്ത ആഴ്ച പുനലൂർ സബ് ജില്ലയുടെ നടക്കുന്നു. അപ്പോൾ ഇന്ന് അഞ്ചൽ സബ് ജില്ലയുടെ രണ്ടാമത്തെ ദിവസമായിട്ട് ഉള്ള ഇന്നത്തെ ദിവസം അഞ്ചൽ സബ് ജില്ലയിലെ എഇഒമാരോടും ഒപ്പവും ഇവിടുത്തെ പ്രധാന അധ്യാപകരോടൊപ്പവും കുഞ്ഞുങ്ങളോടൊപ്പവും കൺവീനർമാരോടൊപ്പവും ഇന്നത്തെ ദിവസം ചെലവഴിക്കാൻ സാധിച്ചതിൽ വളരെ ഏറെ സന്തോഷമുണ്ട്. വളരെ സുരക്ഷിതമായ അന്തരീക്ഷത്തിൽ, ഏറ്റവും ശുചിത്വം ഉള്ള അന്തരീക്ഷത്തിൽ വെച്ച് ഇന്ന് ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യുന്ന ഭാഗമാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഏറ്റവും രുചിയേറിയതും ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ നമ്മൾ ഈ ഭക്ഷണം ഇവിടെ കുട്ടികൾക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏകദേശം 2500-നും 3000-നും ഇടയിലുള്ള കുട്ടികൾ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കാനായിട്ട് എത്തുന്നുണ്ട്. ഇപ്പോൾ രാപകൽ കൃത്യമായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഒരു കൂട്ടം അധ്യാപകരുണ്ട്. സംഘടനയുടെ പേരിലാണെങ്കിലും അല്ലെങ്കിലും എല്ലാ അധ്യാപകരും ഒന്നിച്ച് നിൽക്കുന്നതാണ് നമ്മുടെ സബ് ജില്ലകളുടെ എല്ലാം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുടെ വിജയത്തിന് അടിസ്ഥാനം എന്ന് പറയുകയാണ്. വളരെയേറെ സന്തോഷത്തോടു കൂടി അഞ്ചൽ സബ് ജില്ലയിലെ എഇഒയോട് ഒപ്പവും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായി നിൽക്കുന്ന, ഒന്നിച്ച് നിൽക്കുന്ന ഒരു കൂട്ടം അധ്യാപകരും B.Ed centre, TTC training centre അവിടുത്തെ അധ്യാപകരോടും ഒക്കെ ഒപ്പം ഇന്ന് കൂടാൻ സാധിച്ചുള്ള സന്തോഷം കൂടി അറിയിക്കുകയാണ്.
2024 വർഷത്തെ സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ മൂന്നാം ദിവസമാണ് ഇന്ന്. വളരെ വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഇന്ന് ഒരുക്കിയിട്ടുള്ളത്. വിഭവസമൃദ്ധമായ സദ്യയാണ് ഇന്ന് ക്രമീകരിച്ചിട്ടുള്ളത്. പ്രഥമൻ ഉൾപ്പെടെ ഇഞ്ചിക്കറി, അവിയൽ, തോരൻ, അച്ചാർ, ചീമനെല്ലിക്ക അച്ചാർ, അതുപോലെ തന്നെ പച്ചടി, പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി, പപ്പടം എന്നിവ ഉൾപ്പെടെയുള്ള വളരെ വിഭവസമൃദ്ധമായ രുചികരമായ ഭക്ഷണമാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലും നല്ല രീതിയിൽ തന്നെയായിരുന്നു സദ്യ തയ്യാറാക്കിയിരുന്നത്. ആദ്യ ദിവസം വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു. രണ്ടാം ദിവസവും ഇലയിട്ടുള്ള സദ്യ തന്നെയായിരുന്നു. അപ്പോൾ അതിലും പായസം ഉൾപ്പെടുത്തിയിരുന്നു. ഇന്ന് പ്രഥമൻ ഉൾപ്പെടെയുള്ള സദ്യയാണ്. അതുപോലെ തന്നെ നാളെയും പായസം ഉൾപ്പെടെയുള്ള സദ്യയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഓരോ ദിവസവും കഴിയും തോറും കൂടുതൽ കൂടുതൽ വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ട് കുട്ടികൾക്ക് കൂടുതൽ രുചികരമായ രീതിയിൽ തന്നെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അതായത് കലോത്സവത്തിലെത്തുന്ന മുഴുവൻ ആളുകൾക്കും, ഇന്ന് ഏകദേശം 3000-ത്തോളം പേർക്കാണ് ഇന്ന് ഭക്ഷണം ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. പാർട്ടിസിപ്പൻസ് ആകെ 1500-ൽ താഴെ മാത്രമേ ഉള്ളൂ. എസ്കോട്ടിംഗ് ടീച്ചേഴ്സ്, രക്ഷിതാക്കൾ എന്നിവർ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകൾക്കുമുള്ള ഭക്ഷണമാണ് KPST ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. KPST ആണ് ഭക്ഷണ കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്. ഞാൻ മുൻപ് സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ നമ്മുടെ സക്കീറക്കയുടെ, നമ്മുടെ ഏറെ പ്രിയങ്കരനായ ബ്ലോക്ക് മെമ്പർ മരണപ്പെട്ടെന്ന് നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു അന്തിമോപചാരം എന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതിന്റെ പകിട്ട് ഓരോ ദിവസവും നമ്മൾ കൂട്ടിക്കൂട്ടി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ച് മോഹമോദിച്ച് മാണിക്യമലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ.
നെഞ്ചത്ത് ചെല്ലവുമായി താനേ വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരത്തുരുത്തുള്ളൊരാ ചേലത്തുണ്ടിച്ചില ചേലത്തിനോ.